ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ നാട്ടിലൊരു ഹരിയേട്ടനുണ്ട്, ഒരു തേപ്പിൻ്റെ പണിക്കാരനാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ ഫുള്ളായിട്ട് ഫുള്ളായിട്ട് ഉറഞ്ഞ് ഒറ്റക്ക് നിന്നിട്ട് തേച്ചിന്. അപ്പോൾ ഞാനാണ് ഹെൽപ്പറായിട്ട് നിന്നിന്. നമുക്ക് നല്ലൊരു ബന്ധമുണ്ട്. പക്ഷെ ഓരോ തല ഒന്ന് സമ്മതിച്ചു കൊടുക്കണം. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് വലിയ എന്താ പറയുക, ഇത് ഓവറായി പോച്ചേന്ന് തോന്നും. പക്ഷേങ്കിലേ ഓരോ തല, മൈൻഡ്, അത് ക്രിയേറ്റിവിറ്റി, അത് സമ്മതിച്ചു കൊടുക്കണം. നമുക്കൊന്ന് കാണാം.
ഒരു ബനിയനെടുത്തിട്ടാ നിങ്ങളെ
എന്തെല്ലാം ആക്കി വെച്ചിനിത്.
രാത്രി ഊണും ഉറക്കവും ഒഴിഞ്ഞിട്ടാണ് ആക്കുക. ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ശരിക്കും ലൂസാണ്. ഞാൻ പറയാം, ഞാനൊന്നും ഇന്ന് വരെ ഒരു ചട്ട ഒരു സിമെന്റിന്റെ ഒരു ചിരട്ടേനെ കൊണ്ട് ഞാൻ കുഴച്ചില്ല.
വാച്ചിങ്.
തേക്കാനെല്ലാം പണ്ട് കുഴച്ചു കൊടുത്തില്ല. ഇപ്പൊ എനക്ക് ആവുന്നില്ല.
ആ
ഞാൻ തന്നെ ഒരു എന്നാ പറയണ്ടത്, മരുന്നും കുടിച്ച് അങ്ങനെ ഇങ്ങനെ നിൽക്കട്ടെ, എനക്കാവൂലെന്ന് പറഞ്ഞു.
ആ
അതുകൊണ്ട് വന്നപാട് രാവിലെ ഒരേറ്റ അടിച്ചു. ചപ്പ് നിറയെ ഈ ചപ്പ് തേച്ചടിച്ചാ നീ ഇപ്പൊ ഇത് എടുക്കാനാണ് വരും. ഞാൻ പറഞ്ഞ ആരാപ്പാ? ഓ നിങ്ങൾ മറ്റേ ഇവിടുന്ന് വരുന്നുണ്ടാവില്ല. അല്ല, നമ്മളെ സജീവന്റെ അനിയൻ വരുന്നുണ്ട്, നീ ഒന്ന് ശരിയാക്കിയാ എന്നാലും പറഞ്ഞ് ഞാൻ എൻ്റെ ആദ്യം അടിച്ചു.
ഓ
ചപ്പുണ്ടാവില്ലേ നിറയെ മുറ്റത്ത്.
ഇതെല്ലാം മൊത്തം.
എത്രയോ നാലാ ചെടിയെല്ലാം ഒരുപാട് ചെടി ഉണ്ടായിന്. അച്ഛൻ പോയിട്ടാ പൈസക്ക് വാങ്ങി വാങ്ങി കൊണ്ടുവച്ചിട്ട് ചട്ടിയും ചെടിയും ചട്ടി പറാക്കുന്ന തന്നെയാ. ചെടി മാത്രം വാങ്ങിക്കൊണ്ട് എന്നിട്ട് ചട്ടിയിലാക്കുക. എത്ര വാങ്ങിനു പൂക്കൾ തന്നെ എന്നറിയാം. എപ്പം ആശാരിച്ചി അല്ല ആശാരിൻ്റെ അടുത്ത് മനോജ് പിന്നെ തൃശ്ശൂർ ഒരു പരിപാടി ഉണ്ടായിരുന്നു. ആ പരിപാടിക്ക് ഒരു വണ്ടി
ശരിയേട്ടാ, നിങ്ങൾ ഈ കലാവാസന എത്രയായി തുടങ്ങിയിട്ട്?
ആ ആ ഒരു ഇരുപത് കൊല്ലമായി.
ഇരുപത് കൊല്ലം.
ആ ആ
ഏ ഇത് എന്തിനെ കൊണ്ടാണ് ഇതിൽ ചെയ്യുന്നത്?
ചെയ്യുന്നത് ഒരു ഉളി ഉളിയും ഒരു കുപ്പിച്ചില്ലാന്റെ മിനുക്കൽ കുപ്പിച്ചില്ല.
പുളിയോ കുപ്പിച്ചില്ലേ? ആ ആ ആ സംഭവം പൊളിയാട്ടാ.
ആ
നമുക്ക് അല്ല അതൊന്ന് കാണിച്ചേ പൊളി. ഇത് ഇതാ ഉളി.
ആ ഇതാ ഉളി. ആ ആ ഇത് ആ കുപ്പിച്ചില്ല മാത്രം.
ആ ഇതു കുപ്പിച്ചില്ല് മാത്രം. എൻ്റെ അമ്മ.
ഇത് കാച്ചു കാച്ചിട്ട്
ആ ആ കൊല്ലൻ്റെ അടുക്ക് പോയിട്ട് കാച്ചു അല്ലേ? ആ ഇതിനെ കൊണ്ടാ മരെല്ലാം കൊത്തിയെടുക്കുന്നത്.
ആ ആ ഈ പിന്നെ ഇതാ ഇവിടെ സ്റ്റോക്ക്, ചാക്കിലെ സ്റ്റോക്ക് കൊണ്ടിട്ടിട്ടുണ്ട്.
ഏ സംഭവം നല്ല. ആ
കുപ്പിച്ചില്ല് എവിടെ കണ്ടാലും.
ആ അത് ആ കുപ്പിച്ചില്ലെടുക്കും അല്ലേ?
ആ
ഒരു ലോഡ് കുപ്പിച്ചിട്ടുണ്ടാവും ഇവിടെ പറ്റേ.
നായി നാടൻ നായിയല്ലേ?
ആ ആ നട
ഏ <laughs>
ഇതാ
ഉം. ഉം. ഉം.
മരുന്നിന്റെ ഇത് അവര് ഭയങ്കര
ഇത് കണ്ടോ,
പോളി. ഉം.
ഇങ്ങനെ ഓരോ സ്ഥലത്തുനിന്ന് ഇല്ല.
ഉം. അതെല്ലാം കുപ്പിച്ചില്ല എന്റെ അരിയേട്ടാ, സമ്മതിക്കണം.
ആ
വലിയ സാധനം എടുത്തിട്ട്.
ആ
അല്ല, നിങ്ങളിതെങ്ങനെ കൊണ്ടുവരുന്നത്? നിങ്ങൾ ബസ്സിനല്ലേ വരുത്ത് പണിക്ക് പോയിട്ട്?
അതെ, അല്ല ഇത്
നിങ്ങൾക്ക് വണ്ടിയില്ലല്ലോ. നടന്ന് ആ പോയിട്ട് എടുത്തിട്ട് നടന്നിട്ട് വരും അല്ലേ?
ആ
അങ്ങനെയുള്ള അടുത്തുണ്ട്. ബസ്സിന്റെ എല്ലാം ചില്ല് പൊട്ടിയാല് ആടുന്നെല്ലാം കണ്ട സഞ്ചിയിലെടുത്തിട്ട് വരാലോ.
ആ
അപ്പൊ ബാഗ് ഉണ്ടാവും.
വെട്ടച്ചില്ലാതെ ഏറ്റവും സുഖം നമ്മ മുഖം ആ കണ്ണാടി.
ഏത് ഗ്ലാസിന്റെ? ആ മറ്റേ ഇത് കണ്ണാടി.
ആ
ആ ഹരിയേട്ടാ, ഈ ഉളിയും ഈ ഉളിയും മുട്ടിയും മാത്രം.
ആ ആ
ഏ എനക്ക് വിശ്വാസമാകുന്നില്ല ഹരിയേട്ടാ.
ആ ഇതന്നെ കോടാലി പോലെ എടുക്കല്ല.
ഏ വേറെ ഏ
ആ ആ ആ ഇത്
എന്നാന്ന്?
ഇത് ഇതുകൊണ്ട് ചെത്തിയാൽ മൂർച്ച കൊല്ലൻ്റെ കൊണ്ട് കൊടുത്തിട്ട് മൂർച്ചാക്കിയാൽ ഇത് ആ ഇതുകൊണ്ട് ചെത്തിയാൽ ക്ലിയറായിട്ട് കിട്ടും.
ആ ആ മൂർച്ചയാക്കൂ. ആ ആ ആ ആ ആ
ആ ഇതന്നെ
അതുകൊണ്ട് ചെത്തി
ആ
വേറെ ഒരു ആയുധമില്ല.
ഏ ഏ മിഷ്യൻ്റെ ഒരു പരിപാടിയില്ല, ഫുൾ കൈ കൊണ്ട്.
ആ നമ്മൾ ആ ആ ഫുൾ ഫുൾ ആ ഫുൾ കൈക്കൊണ്ട്.
ഏ അമ്പ അതിലാ നിങ്ങളെ സമ്മതിക്കണ്ട കേട്ടാ.
ആ മെഷീനില്ല.
ഉം അടിപൊളി.
ആ ഞാൻ പറഞ്ഞില്ലേ, ഈ ഉളിയും കുപ്പിച്ചിലും.
ഉം ഉം കുപ്പിച്ചില്ലു.
ആ എവിടെ കണ്ടാലും അതിൽ നമ്മൾ പിന്നെ മുഖം നോക്കുന്ന കുപ്പിച്ചില്ലേ, അത് നല്ല മൂർച്ചയുള്ളതാണ്.
ഏ ഏ ആ ആ ആ ആ ഗ്ലാസ് കണ്ണാടി നമ്മളെ.
അതാകുമ്പോൾ നല്ല എന്താ ആ അത് ആ അത് നല്ല മൂർച്ചയുണ്ടോ കൊണ്ടുവച്ചിട്ടാ.
ആ ആ അത് നല്ല മൂർച്ചുണ്ടോ അല്ലേ? ആ ആ
ഇത് ഇത് കണ്ടാ
ആ
ഈ ഇതെല്ലാം ഈ
അങ്ങനെ ഇതാക്ക്. ആ ആ ആ
കണ്ട ഈ ഇതുകൊണ്ടാണ്. അപ്പം ഈ ഇത് ക്ലിയർ ആയിട്ട് കിട്ടും,
ആ
മറ്റേ ഉളിക്കൊന്നും കിട്ടൂല.
ആ ആ ആ
കണ്ട
ആ ഇത് ഒറ്റ മരാ?
ആ ഇത് രണ്ട്,
ഒറ്റ രണ്ട്. ആ
ഇത് ഇത് രണ്ട് രണ്ട് തന്നെ.
ആ ആ ആ. ഇത് സിമെന്റിലാക്കിയല്ലേ?
ആ അത് സിമെൻറ്റിലാക്കിയതാ,
ആ
അത് വെറും സിമെൻറ്റ്.
ഇത് ജാതിന്റെ പേരാന്ന് തോന്നുന്നു അല്ലേ?
ആ രാജിൻ്റെ വരാ, ആ രാജി രാജിൻ്റെ വരാ.
ഏ ആ ആ ആ ആ തേക്കിന്റെ.
ആ തേക്കൻ്റെ ഫുൾ അതന്നെ, എല്ലാം തേക്കൻ്റെ വരാ.
ആ എല്ലാം തേക്കിന്റെ പേരാ.
ഒന്ന് പോളിഷ് ചെയ്തിട്ടുണ്ട്, സൂപ്പറായിരിക്കും ചേട്ടാ.
അമ്പതിനായിരം റുപ്യ വേണം.
പൈസ ഇല്ലാത്തോണ്ടല്ലേ?
ആ അമ്പതിനായിരം റുപ്യ വേണം.
ഏ ആ വാശ ഇതില്ലേ, സമ്മതിക്കണിങ്ങളാ. ആ ഉളിയും വെച്ചിട്ട് ഇതിങ്ങനെ ആക്കണിക്കണ്ട
ആ പിന്നെ
നിങ്ങളൊരു സംഭവം. ആൾക്കാർക്ക് തോന്നു ഇത് കുറച്ച് ഓവറായിട്ടില്ലേന്ന് തോന്നും.
ആ
ഏ കാണുന്നവർക്ക് വാശം കിട്ടില്ല.
ആ ആ
നിങ്ങളെ തല അത് സമ്മതിച്ചു തരണ്ട തന്നെ. ഇതാ ക്രിയേറ്റിവിറ്റി. ആ ഒരു ഉളിയും പിന്നെ കുപ്പിച്ചിലും വെച്ചിട്ടില്ല ഇതെല്ലാം ഉണ്ടാക്കിയത്.
ആ ആ ആ അതാ മിനുക്ക് പണിയെല്ലാം കുപ്പിച്ചില്ല.
എന്താ
അതെല്ലാം മണ്ണ് മണ്ണ് പിടിച്ചിട്ടാണ് അതെല്ലാം മിനുക്കണത്ര
ഓ ഇത് പാമ്പ്. ആ പാമ്പ് ഇത്
കരണ്ടു.
അടിപൊളി. കാര്യമായിട്ട് എങ്കിലും ഇത് ഈ പിന്നെ ഈ വേരും ഇതെല്ലാം ഏടുന്ന ഏടുന്ന ഒപ്പിക്കുന്നു നിങ്ങള്
വേറെ ഇഷ്ടം പോലെ കിട്ടാനുണ്ടപ്പാ ഈ വീടെടുക്കുന്ന സ്ഥലത്ത് നിന്നല്ല.
എങ്ങനെ? ആ നിങ്ങൾ തേപ്പിന്റെ പണിക്ക് പോകുന്ന ആടുന്നാ?
ആ ആ ആ ഇപ്പൊ കുറേ ആളാ അവിടെ ഉണ്ട്.
ഏ ആ
ഇപ്പൊ കൃഷിപ്പണി.
എന്നിട്ട് നിങ്ങൾ അല്ല പിന്നെ ഗുഡ്സിന് കയറ്റിട്ട് കൊണ്ടുവരിക.
ആ ആ കുടിസന. ആ ആ കുടിസന.
ഏ എന്താ ഹരിയേട്ട ഇതെന്താ ഉദ്ദേശിച്ചിന്?
ആ ഏത് ഇത്?
ഇതെന്താ ഉദ്ദേശിച്ചിന് ഇത്?
ആ ഇതിൻ്റെ മേളിൽ സ്റ്റാൻഡ് വെക്കാം, ടി വി വെക്കാം.
ആ ആ
ഇത് ഇത് ടി വി സ്റ്റാൻഡാണ്. നമ്മൾ ടി വി വെച്ചിരുന്ന സ്റ്റാൻഡാണ് ഇത്.
ആ ഹാ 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 ആ ആ ഹാ ഹാ അങ്ങനെ.
അതിൻ്റെ മുകളിലാണ് മറ്റേത് എടുത്ത് വെച്ചത്.
ആ
ആ അങ്ങനെ കാണാനുണ്ടപ്പോ ടേപ്പ് ഇത് എടുക്കുന്നു പറയുമ്പോ.
അതന്നെ.
ആ
അയ്യോ നമുക്ക് നമ്മളെ നാട്ടുകാരാ.
ആ
ഏയ് ഏതായാലും മരിക്കാൻ പോകുന്ന തടിയാ. എന്നാ പിന്നെ നാലാള് അറിഞ്ഞോണ്ട് മരിക്കുന്നില്ലേ നല്ലത് ഹരിയേട്ടാ.
അതെ,
ടി വിയിൽ വന്നേരം ഹരിയാട്ടന നിങ്ങളല്ലേ ഈ ടി വിയിൽ വന്ന ആള് എന്നെല്ലാം ചോദിക്കല്ലേ.
ആ
പിന്നെ അന്നേരം പേപ്പറില് ടി വിയിലെല്ലാം പോയിട്ടില്ലേ? ആ ദേശാഭിമാനി.
ഏ ഉണ്ട് ഉണ്ട്.
പേപ്പറിലെല്ലാം ഉണ്ടായി. ആ അന്നേരം ഇത്ര സാധനമൊന്നുമില്ല.
അന്നേരം
അതെ അതെ, ഇതെല്ലാം പിന്നെ പിന്നെ ആക്കിയതല്ലേ.
ആ അതാ. ആ
ആ പേപ്പർ സൂക്ഷിക്കണ.
പൊളി.
പേപ്പർ ഉണ്ടായി, എവിടെയോ പോയി അത്.
ആ പേപ്പർ രണ്ടിടയ്ക്ക് ഉണ്ടായിരുന്നില്ല. ഇടിയില്ലേ? ഇടിയുണ്ട്.
ഹരിയേട്ടാ, ഇതൊന്നും എടുത്ത് മാറ്റിയില്ല, നമുക്ക് നോക്കാം.
ആ ഏത്?
ഇത് സ്റ്റാൻഡ്, ആ ടി വിൻ്റെ സ്റ്റാൻഡ് നോക്കാലോ.
അത് അത് മാറ്റാം, മാറ്റണം.
ഞാൻ പിടിക്കണ വേണ്ടല്ലോ. ഓ, അതങ്ങനെ കമ്പിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ചല്ലേ?
ആ ആ
ആ മിഞ്ഞാന്ന് കല്യാണം ഉണ്ടായിരുന്നു.
ഇതെടുക്കണ?
ഏ ആ അയ്യവാ, അത് ഇപ്പല്ലേ അതിന്റെ ഇത് കിട്ടുന്നത്. ആ ഒറ്റ മരത്തിലെ മൂന്ന് പക്ഷി അല്ലേ?
ആ ആ
ഏ ആ അതിന്റെ മുകളിൽ വെച്ചോണ്ടല്ലേ തിരിയാണ്ട് തന്നെ.
മൂന്ന് ഭർത്താവിന്റെ അച്ഛനും
യാ പൊളി.
അത് അതെടുത്ത് നോക്കണ.
ഏ ആ വേണ്ട, ഇനി നോക്കണ്ട അത്. ആ അടിപൊളി.
കല്യാണത്തിന് മുമ്പോട്ട് കല്യാണത്തിന്
പക്ഷേ ഹരിയേട്ടാ, ഇതിൽ നിന്ന് കണ്ണൊന്നും വരക്കാൻ
അപ്പുറത്ത് ഉപ്പുള്ളതിന് അത് പുറത്തെ സൈഡിൽ
കണ്ണ് വരക്കാൻ ഒരു ഏലും കിട്ടുന്നില്ല.
എന്നാ
മറ്റേ
ഞാനതെല്ലാം അത് രണ്ടെണ്ണം ആക്കി
എന്തായാലും രൂപമെല്ലാം കറക്റ്റാ. ഏ
ആ
കൊടുത്തതാണത്.
പക്ഷെ ഇത് ഇങ്ങനെ കണ്ണു ഇതൊന്നും വരക്കാൻ ഇത് കൊക്കെല്ലാം ക്ലിയർ ആണ്.
എനിക്ക് മറ്റേ പിന്നെ വേലായുധം കണ്ണ് വരക്കലുണ്ട്.
ആ ആ
ഓനെ കൊണ്ട് ഒന്ന് ഒരു ദിവസം കണ്ണ് വരപ്പിക്കണം.
ആ ആ ആ ആ ആ നല്ല വെയിറ്റ് ഉണ്ടല്ലോ ഹരിയേട്ടാ.
ആ ആ ആ നല്ല വീട്ടുണ്ടോ?
എന്താ
ശരിയാ. ആ
അമ്മ പൊളി.
ആ
എന്താ കുപ്പിച്ചില്ലേ ഹരിയേട്ടൻ്റെ?
ഇവരുടെ വീട്ടിൽ പോവാ ചെലവൊന്നുമില്ലല്ലോ വേറെ.
നമ്മൾ പോകുന്നുണ്ട്, ഇരുപത്തൊന്നാം തീയതി
ഓ, അങ്ങോട്ടാ വീട്?
ആ ഓറ വീട് കന്യാകുമാരിയാ.
പോകുന്നുണ്ട്. കല്യാണം. ആ കല്യാണം.
ഇപ്പൊ ജനുവരി പോകുന്നുണ്ട് നമ്മള്.
അതെ, കന്യ അങ്ങോട്ടാന്നല്ലേ വീട്?
ആ
ആടെയെല്ലാം നിന്നാ വയ്യപ്പ, ഇവിടുന്നെല്ലാം പോയേക്കാൻ തോന്നുന്നുണ്ട്.
ഒരിക്കൽ കന്യാകുമാരി കണ്ടാ പിന്നെ പോകാതിരിക്കാൻ തോന്നില്ല.
എന്റെ മോള് പറയും, എന്റെ അച്ഛന്റെ നാട് കണ്ടാലും അവിടെ നിന്നാലും പിടിയില്ല, നമുക്ക് പോവാച്ചാ. ശരിക്കും കാട്ടുമൂലക്കുള്ളത് നമ്മളാ, അവരെല്ലാം ടൗണിൽ ജീവിക്കുന്നു കേട്ടോ.
ആഹ്.
ഹരിയേട്ടാ, ഇത് മൊത്തം വേറല്ലേ?
ആ
വേറൊന്നും നിങ്ങൾ ഏ ഏ
ആ മൊത്തം പേരാ. ആ ആ ആ മൊത്തം പേരാ.
താറാവാ?
ആ ആ താറാവ്. ആ
എന്താ ഇത് പോളിഷ് ചെയ്തിന്റെ പൊളിയായിരിക്കും. ഇത് രണ്ടെണ്ണം ഉണ്ടല്ലേ?
ആ ആ
ഏ ഇത് സംഭവം രണ്ടു പേരല്ലേ?
ആ രണ്ട് ആ രണ്ടുപേരെന്നെ.
ആ
ആ.
ഏട്ടോ പൊളി.
ആ ആ പറയ ആ പറയ.
ഇതിങ്ങനെ തേപ്പിന്റെ പണിയെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ ഇതാക്കുന്ന ഞാൻ മൊത്തം ഏ അല്ല, പണിയെല്ലാം കഴിഞ്ഞ് രാത്രി എടുക്കുക.
ആ മൊത്തം ആ മൊത്തം ആ ആ രാത്രിയാ രാത്രിയാ
ആ ഈ മരത്തിന്റെ ഇതെല്ലാം കൊത്തിയത് എങ്ങനെ രാത്രി?
രാത്രി പകല്. ആ ആ പോയി.
ഏ പണിക്ക് പോയി വന്നു കഴിഞ്ഞിട്ടോ?
ആ ആ ലൈറ്റ് ഇട്ടിട്ട് ആ അത് ഒരു ഒമ്പത് പത്ത് മണിയാണ്.
ആ ആ കൊത്തു. അപ്പൊ എത്ര മണി വരെ ഇതാക്കും? ആ
അപ്പൊ കുളിക്കുമ്പോൾ എല്ലാം പന്ത്രണ്ട് മണിയെല്ലാം ആകും കിടക്കുമ്പോൾ.
ആ ആ പന്ത്രണ്ട് മണി.
ഇപ്പൊ പിന്നെ ആ ഇപ്പൊ ഒരു പത്ത് മണിയാകുമ്പോൾ എല്ലാം കിടക്കും.
ആ ആ ആ ആ ഹരിയേട്ടാ, ഈ ശില്പല്ലോ ഇരുട്ടിക്ക് എന്തോ?
ശില്പമെല്ലാം ഇരിട്ടിക്ക് ആ ഇരിട്ടിയിൽ ഒരു റെസ്റ്റോറൻറ്റ് തുടങ്ങുന്നുണ്ട്.
ആ ഇരുട്ടിക്ക് എന്തോ? ആ
അതിൽ കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു പീടി ഒരു പീടി ഒരു റൂമാക്കി തരാം എന്നാ പറഞ്ഞിരിക്കുന്നത്.
ആ ആ ആ ആ ആ ആ ആ ആ അപ്പം അല്ല, ഈ വാ ഈ വാർണിഷും ഇതെല്ലാം അവർ അവരെന്നെ മതിയാ?
അത് വാർണിസെല്ലാം അവർ അവിടെ നിന്ന് അടിച്ചോളാന്നാ പറഞ്ഞത്. ആ മറ്റേ ഒരുത്തൻ പറഞ്ഞ് ഇവിടെ നിന്ന് ആൾ വന്നിട്ട് ചെയ്തോളൂ, ചെയ്തിട്ട് അവരെ ചെലവിൽ തന്നെ അവരെടുത്തോളൂ.
ആ ആ ആ ആ ആ ആ
നല്ല വലിയ നല്ല നല്ലൊരു മനുഷ്യനാ. ആ ഞാൻ പോയി നോക്കീനെ ഒരു ദിവസം.
ആ ആ ആ ആ ആ അതെയാ.
ആ സ്ഥലമെല്ലാം കണ്ട്
ആ ആ ആ എന്തെങ്കിലും ആട്ട് നിങ്ങൾക്ക് കഷ്ടപ്പെട്ടതിന് ഇത് എന്തെങ്കിലും ഒന്ന് കിട്ടട്ടെ അല്ലേ?
പിന്നെ മറ്റേ ആ അതെ ആ അതെ ആ ആ
പഴാന്ന് ഈടിണ്ടായതാന്ന്, വേറെ പുറത്തുനിന്ന് വാങ്ങിയെന്നല്ല. ഇന്നാ ഇന്നാ നിങ്ങളെന്നെ
കാണിച്ച
ആ
പുറത്തുനിന്ന് മേടിച്ചെന്നല്ല പഴം വീടിൻ്റെ.
ഈടെ ഉണ്ടായതന്നെ.
ആ
ആ പറമ്പെന്ന്
ഇന്നാ ഇന്നാ
അതാ ഇത്ര കുഞ്ഞല്ലേ,
അല്ല നീ തിന്നണ്ട, ഇത്
കുഞ്ഞു പഴം.
വരട്ട പോകും.
എന്റെ മോളെ തിന്നണ്ട. അവിടെ എടുത്തോ എടുത്തോ എടുത്തോ, രണ്ടാളും എടുത്തോ.
ആ, ഇതങ്ങോട്ടേക്ക് എടുത്തോ മതി.
ഇടിയില്ല തന്നെയല്ലേ തിന്നോ. നമ്മളിവരില്ല അങ്ങനെ തന്നെയാണ് ചോദിക്കറാ. ഇവരെല്ലാം ഇവിടെ പെയിന്റ് അടിക്കാനും പണിക്കും വന്നാ നമ്മളെ വീട് വരെ എല്ലാം കയറി ഓടിക്കോട്ട് നിന്ന മക്കളെന്നെയാ.
ഉം.
ആ ചോദിക്കറാ അല്ലേ?
ഉം. പിന്നില്ലാണ്ട്.
ആ പെയിന്റ് അടിക്കാനും എല്ലാ സഹായത്തിനും ചേച്ചീനെ സിന്ധുവിന്റെ കല്യാണത്തിനും എല്ലാം ഇവരെന്നെയാ നമുക്ക് ആക്കി തന്നു മോളെ.
ഉം.
നമ്മളതൊന്നും ഒരിക്കലും മറക്കൂല.
നമ്മളെ കല്യാണത്തിന് ഇവര് തന്നെയാ. ആ
ഒരുപാട് ആള് വന്ന് പെയിന്റ് അടിക്കലും രാത്രി ജഗ പോക എന്തെങ്കിലും ഭക്ഷണം എല്ലാം ആക്കി കൊടുത്താലും കഴിഞ്ഞിട്ട് പറഞ്ഞു എടുത്തോ മോളെ എടുത്തോ, എടുക്ക്, രണ്ടാളും എടുക്ക്, എടുക്കപ്പാ അങ്ങനെ ഇത് തിന്നോ.
മതി മതി, ഇതാ. ഇതാ അടുത്ത്.
ആ പറമ്പെന്ന് ഈ പറമ്പെന്ന് കൊത്തിയതാ.
ഏ
രസമില്ലേ?
ആ,
എന്നാ എന്ത്?
ഈ പറമ്പെന്ന് കൊല.
ആ ആ ആ മറ്റേ ഡിവേറ്റിൻ്റെ ഇപ്പുറത്തുനിന്ന്.
ആ ആ ആ ആ ഈ രണ്ടെണ്ണം ക്രിസ്മസ് കൊത്താനുണ്ട്.
ആ ആ
ഇന്നലെ ഒന്ന് പഴുപ്പിച്ചിട്ട് മോക്ക് കൊണ്ട് കൊടുത്ത് പറ്റിയിട്ടില്ല.
ആ ഹാ ഹാ അല്ല, നിങ്ങൾ കൈയൊന്നും മുറിച്ചിട്ടില്ല?
ആ ആ ആ ഇല്ല,
ഏ ഏ
ചിലപ്പോൾ പെട്ടെന്ന് ആകുമ്പോൾ പൊട്ടുകയും ചെയ്യും.
ആ
ഇതുവരെ എനിക്ക് സംഭവിച്ചിട്ടേ ഇല്ല.
ഒന്നും ചെയ്തിട്ടില്ല അല്ലേ? ആ സാ ഏ ഏ പിന്നെ അല്ലാണ്ട് ഇത്രയും ചെയ്തിട്ട് പിന്നെ ഇതേവരെ ആ ഉളിയും ഒരു ഉളിയും ഒരു കുപ്പിച്ചിലും വെച്ചിട്ട് ഇത്രയും ചെയ്യണമെങ്കിൽ ഇയാളെ സമ്മതിച്ചു കൊടുക്കണ്ടേ?
ആ ഇത്രയും പണി. ആ ആ ആ
ഏ
അല്ലാണ്ട് വേറെ ഒരു മിഷ്യൻ സാധനം ഇന്ന്
ആ അതന്നെ, കറണ്ട് പ്രവർത്തിക്കുന്ന ഒരു മെഷീനും ഇല്ല.
ഇതാ ഇത് ഇത് ഇല്ല. ആ ആ ആ
ആ
എല്ലാം കൈത്തൊഴിൽ തന്നെ.
ആ ഇത് അങ്ങട് നമ്മളെ നാട്ടുകാരനെ നമ്മളെ നാട്ടുകാരനെ പ്രോത്സാഹിപ്പിച്ചില്ല പിന്നെ നമ്മളെന്ത് യൂട്യൂബ് ചാനൽ ഇതാണ്.
ഇതാ ഇത് കണ്ട.
ഏയ് ചട്ടിയിലെടുത്ത് വെച്ചിട്ടുണ്ട്.
ആ ആ തട്ടി. ആ ആരും ഇത് വിശ്വസിക്കൂല.
അതന്നെ.
ആ
അയ്യോ, അനക്കിപ്പം വിശ്വാസം വരുന്നില്ല, സത്യം പറയില്ല, അനക്ക് വിശ്വാസം വരുന്നില്ല.
ആ ആ കണ്ടോ? ആ കണ്ടോ?
അല്ല, നിങ്ങക്ക് ബ്ലേഡ് ഉപയോഗിച്ചൂടെ?
ആ ബ്ലേഡ് പോരാ.
ബ്ലേഡ് ഇതാവില്ല അല്ലേ?
ആ ആ ആ ആ ഇത് കണ്ടോ?
ഏ ബ്ലേഡിനെക്കാട്ടും ബെറ്റർ ഇത് തന്നെയാ.
ഇതാ. ആ ആ കണ്ടോ എത്ര?
ആ ആ അല്ല, മുറിയാത്ത കത്തി അങ്ങനത്തെ എല്ലാം ഉപയോഗിച്ചൂടെ?
ആ ആ ആ കത്തി,
കത്തി ഉപയോഗിച്ചൂടെ? കാരണം കൈ മുറിയുന്നൊന്നും പേടിക്കണ്ടല്ലോ.
ഏ കത്തിയൊന്നും ശരിയാവില്ല.
ആവൂല അല്ലേ?
ആ ഇതിൻ്റെ ഇത് കിട്ടൂല.
ആ ഇതിന്റെ ഇത് പിന്നെ ഫിനിഷിങ് കിട്ടൂല അല്ലേ?
ആ ആ ആ ആ ആ ഇത് കണ്ട.
ഏ ആ അതിങ്ങനെ വാച്ച്മാനൊക്കെ തേച്ചു ഇങ്ങനെ ഇതാകുന്നുണ്ടല്ലേ?
ആ പിന്നെ ആ ഇതാ ഇതിപ്പോ ഫുൾ കാതലാ.
ആ ആ എല്ലാം നിങ്ങളെ മൊത്തം ഇത് തേച്ചു കാതലിനല്ലേ മൊത്തം അല്ലേ?
ആ ആ ആ ആ തേച്ച് കാതലാ. ആ ചെതൽ ചെതൽ ആ ചെതലൊന്നും കയറൂല.
ഏ ഒന്നും ഇതില്ലല്ലോ. ആ ചെതല് വരില്ല, അതാണ് ഇതിന്റെ പ്രത്യേകത അല്ലേ?
ആ ആ ആ അതാണ് ആക്കി വെച്ചിനെ.
ആ ഏത്? ആ ഹാ ഹാ ഇതെല്ലാം എടുത്ത് പുറത്ത് വെക്കാൻ കാരണം അവർ വരുന്ന പറഞ്ഞിട്ടല്ലേ ഇരുട്ടിന്?
മറ്റൊരു മറ്റൊരു വരും. ആ ആ ആ എല്ലാം അവിടെ അവിടെ വെച്ചിന്.
ആ ഹാ ആ
ഞാൻ രണ്ട് കൊച്ചാദ്യം വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് അതിൻ്റെ കോപ്പി അടിച്ചിട്ടാണ്
ഉം കൊടുത്തു. ആ ആ രണ്ട് വെച്ച് കൊടുത്തു. അതാ മതിയാ?
അത് മോളെ വീട്ടിൽ കൊണ്ടുപോയി. പിള്ളേരെ കൊണ്ടുപോയി.
അല്ല, അത് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഇത് ഒന്ന് രണ്ടും കൂടി ഒന്ന് ഇതാക്കേൻ.
ആ ആ അത് കൊണ്ടുപോയി. പിള്ളേർക്ക് വേണമെന്ന് പറഞ്ഞിട്ട് പിള്ളേർ കൊണ്ടുപോയി.
ആ ഹാ ഹാ ആ
ഇതാ ഇവിടെ കൊണ്ടിട്ടിട്ടാ.
വേരാ.
ആ വേര് വേരെല്ലാം കൊണ്ടിട്ടതാ. ആ അടുത്ത അടുത്ത പരിപാടി ഉള്ള വേര്
ആ ഹാ ആ ഹാ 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 ആ എന്റെ അരിയാട്ടാ, ഇത് ഇങ്ങനെ ഈ ഒറ്റക്ക് ഇതെല്ലാം എങ്ങനെയാ സാ- ഇതാക്കുന്നത്?
ആ
ഇതെല്ലാം നിങ്ങൾ ഓരോ സ്ഥലത്തുനിന്ന് എടുത്തുകൊണ്ടിരുന്നല്ലേ?
ആ ഇത്
എന്താ ഇതെല്ലാം അല്ല, ഈ തേക്കിന്റെ തന്നെയാ മൊത്തം?
ആ ആ ആ എല്ലാം തേക്ക് തന്നെ.
ഏ തേക്കാകുമ്പോ ഈ ചെതല് പിടിക്കൂല അല്ലേ? ഏ അതാ മെയിൻ അല്ലേ?
ആ ആ ആ അതാ മെയിൻ.
മൊത്തം കാതലായിരിക്കും അല്ലേ?
ചെതിൽ ചെതിൽ ചിലപ്പോൾ കയറും, കയറിയാലും തിന്നൂല.
ഏ ആ ആ
അങ്ങനെയാണ്.
ആ
ഇതാ
അടിപൊളി. ഇത് പക്ഷെ ഇത് ഇത് കൊറേ കാലമായി കൊണ്ടുവച്ചിട്ട് ഹരിയേട്ടാ.
ആ ആ ആ സമയമില്ല.
ഏ
കൃഷിപ്പണി കൃഷിപ്പണിക്ക് തുടങ്ങിയോടെ ഇത് മൂലയിലായി.
നമുക്കൊരു നമുക്കൊരു ഏ ഏ ഏ കൃഷിപ്പണി അപ്പുറം വാഴ ഇട്ടിട്ടുണ്ട് അല്ലേ?
ആ ആ ആ ഇതാ ഇത് ഒറ്റ പേരാ.
ഏ ഏത്? ഏ ഇത് എന്റെ അരിയേട്ടാ,
ആ ഇതാ
നിങ്ങൾ എന്താ എന്തെങ്കിലും ഒരു ഉദ്ദേശത്തിലാ കൊണ്ടുവന്നിട്ടുണ്ടാവും അല്ലേ?
ആ ആ ഇത് മുതലാക്കാനാണ് പരിപാടി.
അങ്ങനല്ല? ഏ ആ
ഇത് എത്ര പണിയുണ്ട്.
ഉം.